അതെ,
പക്ഷേ ഇതിനിടയിൽ സി പി എമ്മിൽ സംഭവിച്ച ഒരു ഗുരുതരമായ വീഴ്ചയോ പ്രശ്നമോ ആയിട്ടൊക്കെ കാണാവുന്ന ഒരു കാര്യം, സി പി എം നേതാവ് ബിബിൻ സി ബാബു ബി ജെ പിയിൽ,
യെസ്, നന്നായി.
സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക്.
ഇത് കൊള്ളാമല്ലോ, നല്ല സൈക്കിൾ കളിക്കുന്നില്ല. ബി ജെ പി ഒരാൾ കോൺഗ്രസിലേക്ക്.
അതെ അതെ, കോൺഗ്രസ് ബി ജെ പിയിൽ നിന്ന് എന്തായാലും കോൺഗ്രസിലേക്കാണ് പോകുന്നത്. അപ്പോൾ സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകുന്നത് ഗുരുതരമായ പ്രശ്നമായിട്ടാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും സത്യമാണ്. അതെത്ര മോശം അല്ലെങ്കിൽ.
അതൊരു എന്തൊരു അവസ്ഥയാണത്.
അതെ
അതായത് സി പി എമ്മിന്റെ ആദർശമായിട്ട് ഒരു ബന്ധവുമില്ല ബി ജെ പിയുടെ ആദർശം.
അതെ
ഏഹ് അപ്പൊ ഇവര് എന്ത് അപ്പൊ കണ്ട C P M B J P എന്ന് പറഞ്ഞ് കളിയാക്കുന്നതിൽ ഒരു അർത്ഥമില്ലേ? സി ജെ പി എന്ന് പറഞ്ഞ് കളിയാക്കിയിരുന്നു ഷാഫി പറമ്പിൽ.
അതെ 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 അത് കളിയാക്കുന്ന കാര്യം നോക്കുകയാണെങ്കിലേ എല്ലാത്തിനും കിട്ടുന്നുണ്ട് ഇപ്പൊ.
ഏഹ് അപ്പോ അതിലൊരു അർത്ഥമുണ്ടോ? അപ്പോ അതെ,
കാരണം ഇന്നലെ യു ഡി എഫിന് മറ്റേ പത്മജ പറയുന്ന കേട്ടായിരുന്നു, സൂഡിഎഫ് സൂഡിഎഫ് സുഡാപ്പിന്ന് ഉദ്ദേശിച്ചതാ, ഞാനും പറഞ്ഞതല്ല കേട്ടോ.
സി സി സു ഡി എഫ് അല്ലേ? സു ഡി എഫ് അതിന്റെ പിന്നിൽ അത് തന്നെ ഉദ്ദേശിച്ചതാ. അത് തന്നെ അല്ല, അത് പത്മജ പറഞ്ഞതാ, പത്മജ വേണുഗോപാൽ എന്ന് പറഞ്ഞതാണ് കാര്യം.
അതെ, പറഞ്ഞിട്ടുള്ള കാര്യമാണ് സുഡിഎഫ്.
ഇതിപ്പോ സി ജെ പി എന്ന് പറഞ്ഞ ഷാഫി പറമ്പില.
അതെ
കാരണം ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് നാളത്തെ ബി ജെ പി എന്നൊരു ട്രെൻഡ് ഇവർ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട് കോൺഗ്രസ്. പക്ഷെ അവരെ തള്ളിക്കളയാറുണ്ട്. ഏഹ് പക്ഷെ ഇതാ ഇപ്പൊ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ്, ആ കമ്മ്യൂണിസ്റ്റ് നേതാവിനെ കുറിച്ച് കൂടുതൽ വിശദമായിട്ട് പറയുന്നതായിരിക്കും.
ഉം. അതെ,
എന്താണ് ആലപ്പുഴയിലെ
ഓക്കെ. ആലപ്പുഴയിലെ സി പി എം നേതാവും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ bibin C Babu B J പിയിൽ ചേർന്നു.
ആ
ഓ, ജില്ലാ പഞ്ചായത്ത് അംഗവും സി പി എം നേതാവാണ്.
അംഗമാണ്, ഒരു പ്രതിനിധിയാണ്, ജനപ്രതിനിധിയാണ്.
അതെ.
ഉം.
ദേശീയ ജനറൽ സെക്രട്ടറി തരുൺ ചുഗിയിൽ നിന്നും ബിബിൻ അംഗത്വം സ്വീകരിച്ചു.
ഓക്കെ.
തിരുവനന്തപുരത്ത് ബി ജെ പി സംഘടന പർവ്വത്തിലാണ് പർവ്വത്തിൽ എന്നാ പർവ്വത്തിൽ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ സാന്നിധ്യത്തിൽ പാർട്ടി ചേർന്നത്.
ആ പർവ്വത്തിലാണ്. ഉം. തീർച്ചയായിട്ടും
പർവ്വതം എന്ന് പറയുന്ന സ്ഥലമാണോ? ആയിരിക്കും,
സ്ഥലമായിരിക്കാം, ആയിരിക്കാം. പർവ്വത്തിൽ നിന്നാണ്, പർവ്വത്ത്, ആ അതെ അതെ ആയിരിക്കാം ചിലപ്പം.
പർവ്വത്തിലാണ്. പാട്ട ഞങ്ങൾക്ക് അറിയത്തില്ല, നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ.
എന്തായാലും Bipin C Babu B J പിയിൽ ചേർന്നു.
B J P കയറി.
ആലോചിച്ച് നോക്കണം, നമ്മുടെ സന്ദീപ് വാര്യർ ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് പോകുമ്പോൾ എന്തുകൊണ്ട് സി പി എം തെരഞ്ഞെടുത്തില്ല എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദർശം ഒരിക്കലും സി പി എമ്മിന് അനുകൂലമല്ല എന്നുള്ളതാണ് പറഞ്ഞത്. ഒരിക്കലും മാച്ചാവില്ല, സി പി എമ്മിലോട് ഒരിക്കലും പോകാൻ പറ്റില്ല അദ്ദേഹത്തിൻ്റെ ആദർശം വൈസ്. കാരണം ബി ജെ പിയിൽ നിന്ന് ഇനി സി പി എമ്മിലേക്ക് പോകാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വേരിയേഷനാണ്. പക്ഷേ കോൺഗ്രസിലേക്ക് എന്ന് പറഞ്ഞാൽ വളരെ എന്താ പറയുക, ഒരു മതേതരത്വമൊക്കെ സംരക്ഷിച്ച് വളരെ വിശാലമായി കിടക്കുന്ന ഒരു ഭൂമികയാണെന്നാണ് സന്ദീപ് വാര്യർ പറഞ്ഞത്. അതുകൊണ്ട് ഏതും അവിടെ ബ്ലെൻഡ് ആവും.
അതെ, തീർച്ചയായിട്ടും.
കാരണം ഒരു രാഷ്ട്രം അല്ലെങ്കിൽ ഒരു ഏകീകൃതമായ പല മതങ്ങൾ ഉള്ള ഒരു മതേതരത്വ രാഷ്ട്രം എന്നുള്ള കൺസെപ്റ്റുള്ള ആർക്കും ഏറ്റവും സ്വാഗതം കോൺഗ്രസിലേക്കാണ് എന്ന് സന്ദീപ് വാര്യർ തന്നെ വ്യക്തമാക്കിയിരുന്നു. മറ്റേന്ന് പറഞ്ഞാൽ തീവ്രമായ ഒരു ഒരു കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിലൊക്കെ അധിഷ്ഠിതമായി മുന്നോട്ട് പോകുന്നതാണ്. മറ്റേന്ന് പറഞ്ഞാൽ തീവ്രമായ ഒരു മതം വർഗീയമായ രീതിയിൽ പോകുന്നു എന്നുള്ള പേര് ചീത്തപ്പേരുള്ള ഒരു ഒരു സെക്ടറാണ്. അപ്പോൾ ഈ രണ്ട് സെക്ടറിലേക്കും ഒരു മതേതരത്വ വികാരമുള്ള ഒരാൾക്ക് കടന്നു ചെല്ലാൻ ബുദ്ധിമുട്ടാണെന്നാണ് സന്ദീപ് വാര്യർ അന്ന് പറഞ്ഞത്.
അതെ,
അതുകൊണ്ട് സി പി എമ്മിൽ പ്രവർത്തിക്കുന്ന ഒരാൾ, പ്രവർത്തിച്ചിരുന്ന ഒരാൾ ബി ജെ പിയിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ അത്ഭുതമായിട്ട് ഇപ്പൊ പറയാൻ തോന്നുന്നില്ല.
ആ, അതേസമയം ഇത് എസ് എഫ് ഐ ജില്ലാ secretary, president, D Y F I സംസ്ഥാന സമിതി അംഗം തുടങ്ങിയ ചുമതലകൾ വഹിച്ചിട്ടുള്ള വ്യക്തിയാണ് ഇദ്ദേഹം.
ഉം. അയ്യോ, ഇത്രയും ആദർശവാനായ വ്യക്തി ബി ജെ പിയിലേക്ക് പോകുക എന്ന് ഇവരുടെ പ്രത്യക്ഷത്തിലുള്ള ശത്രുവാണ് ബി ജെ പി അല്ലേ?
അതെ, കോളേജിൽ പഠിക്കുന്ന അതെ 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 തീർച്ചയായിട്ടും കോളേജിൽ പഠിക്കുന്ന സമയത്ത് യു- മറ്റേ എസ് എഫ് ഐയുടെ വലിയ ആളായിരുന്നു.
ആ ആ എസ് എഫ് ഐയുടെ വലിയ ആളായിരുന്നു. ദൈവമേ, എന്ത് ആദർശമാണ് അപ്പൊ നിങ്ങൾ എസ് എഫ് ഐയിൽ നിന്ന് പഠിച്ചത്? എസ് എഫ് ഐയുടെ വലിയൊരാളിങ്ങനെ പോകും. പിന്നെ സുരേഷ് ഗോപി ഞാൻ പറയുന്നില്ല, പിന്നെ എസ് എഫ് ഐ ആയിരുന്നു എന്ന് ഇപ്പൊ ഇടക്കിടക്ക് പറയാറുണ്ട് പുള്ളിക്കാരൻ.
നിരവധി ആളുകളുണ്ട് കേട്ടോ.
ആ
ഈ സന്ദീപ് വാര്യർ അടക്കം ഇപ്പം എസ് എഫ് ഐ നിന്നാണ് തുടങ്ങി വെച്ചത് കേട്ടോ.
തുടങ്ങി വെച്ചത്. പക്ഷേ എസ് എഫ് ഐയിൽ നിന്ന് അത്ര ആദർശം ഉൾക്കൊണ്ടിട്ട് ബി ജെ പിയിലേക്ക് പോവുക. ആ സുരേഷ് ഗോപി ഉണ്ട്, സുരേഷ് ഗോപി പറയാറുണ്ട് പണ്ട് ഞാൻ എസ് എഫ് ഐക്ക് കൂടെ പിടിച്ചിട്ടുള്ളതാ, പണ്ട് കോളേജിൽ എസ് എഫ് ഐ ഞാൻ ചോദിച്ചു നോക്കുന്നൊക്കെ പറയാറുണ്ട്.
ഉം.
അത് ഞാൻ കോൺഗ്രസ് ആയി, അത് ഞാൻ ബി ജെ പി ആയി എന്നൊക്കെ പറയാറുണ്ട്. ഇനി വേറെ പാർട്ടി, ഇനി ആ ആം ആദ്മി പാർട്ടി എടുത്തോളൂ ഇനി അല്ലേ?
ഇനി അടുത്ത പ്രാവശ്യം ഈ പിന്നെയും നേരെ തിരിച്ച് എൽ ഡി എഫിലോട്ട് പോകും.
അപ്പൊ എന്തായാലും ശ്രദ്ധിക്കുക. അത് നിങ്ങളുടെ ആദർശങ്ങൾ, നിങ്ങളുടെ നിലപാടുകൾ ഉള്ളിലൊന്ന് വെച്ചിട്ട് പുറത്ത് വേറെ കാണിക്കണേക്കാളും നല്ലതാണ് ഇത്.
അതെ അതെ, എല്ലാവരുടെ രാഷ്ട്രീയം കാണിക്കുന്നത് സത്യം.
ആ ശരി, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ദേ ബി ജെ പിയിലേക്ക് പറയാറുണ്ട്, സന്തോഷം, ആ പാർട്ടി രക്ഷപ്പെടട്ടെ. അപ്പൊ കമ്മ്യൂണിസ്റ്റുകാർക്ക് കുറച്ചും കൂടി അത് ലാഭമാണത്.
അതെ അതെ അതെ, സ്വന്തം പാർട്ടിയിൽ നിന്ന് ഇങ്ങനെ വ- അതെ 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 അതെ, നല്ല കാര്യം.
കൊതുകാൽ വെട്ടില്ലല്ലോ ഇങ്ങനെയുള്ള ആൾക്കാർ. പോട്ടെ, ബിപിൻ സി ബാബു ഒക്കെ എന്തായാലും പോട്ടെ.
അതെ, പോണ്ടവരൊക്കെ പോട്ടെ, നല്ലതൊക്കെ വരട്ടെ.
അപ്പോൾ പുതിയ പുതിയ ആളുകൾ വരട്ടെ, പോടവരൊക്കെ പോട്ടെ. ഓരോരോ പാർട്ടിയിൽ അവർ ആ പാർട്ടിനെ സ്നേഹിക്കുന്ന ആൾക്കാർ വരട്ടെ, അപ്പോഴേ ആ പാർട്ടിയും വളരുള്ളൂ, ഏത് പാർട്ടിയാണെങ്കിലും.
തീർച്ചയായിട്ടും.